ആറളം ഗ്രാമപഞ്ചായത്തിലെ ഏഹ്, രണ്ടാം വാർഡ് ഏഹ്, എടപ്പുഴ ആ, മേഖലയിൽ ഏഹ്, ഞായറാഴ്ച പുലർച്ചെയോടെയാണ് കാട്ടാനക്കൂട്ടം വന്ന് ഇവിടെ കൃഷിയൊക്കെ ഏഹ്, നശിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് ആദ്യം ആ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഈ മേഖലയിൽ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഹ്, റബ്ബർ റബ്ബർ ഏഹ്, പാലെടുക്കുന്ന ബ- ബക്കറ്റ് ഉൾപ്പെടെ ഉള്ള നാശനഷ്ടങ്ങൾ ഇവിടെ വരുത്തിയിട്ടുണ്ട്. ഏഹ്, മിഷൻ വരെ ഏഹ്, ഉൾപ്പെടെ ഇവിടെ കാട്ടാനക്കൂട്ടം തകർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ ഇപ്പോൾ നാട്ടുകാരിപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, ഇത് ഏഹ്, ഇത് ആദ്യമായിട്ടുള്ള അനുഭവമാണ് ഇവിടെ.
ഇവിടെ ആദ്യ അനുഭവമാണ്. അപ്പുറത്ത് ഈ പുഴയ്ക്ക് അക്കരെ ഭയങ്കര ശല്യം ചെയ്തിട്ടുണ്ട്. ശല്യം ചെയ്തിട്ട് ഞങ്ങളുടെയൊക്കെ സ്ഥലങ്ങൾ പിന്നെ ഈ ആനശല്യം കാരണം ഞങ്ങൾ ഉപേക്ഷിച്ച നിലയിലാണ് ഉള്ളത്. ഏ അവിടെ ഇഷ്ടംപോലെ അണ്ടിയുണ്ട്, മറ്റുള്ള ആദായങ്ങളെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അയ്യങ്കുന്ന് പഞ്ചായത്താണോ അത്?
റബ്ബർ റബ്ബർ വെച്ചിട്ട് അഞ്ചാം വർഷം നാനൂറ് മരം വെച്ചിട്ട് അഞ്ചാം വർഷം ആന കളഞ്ഞ് ചരിത്രമുള്ളത്. അത് ഞങ്ങൾ ആ സ്ഥലം ഞങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് രേഖ കൈമാറിയിട്ട് നിൽക്കുവാണ്. രേഖ കൈമാറിയിട്ട് ഇപ്പോൾ ഒരു അഞ്ച് വർഷമെങ്കിലും ആയിട്ടുണ്ട്. അതിനെപ്പറ്റി യാതൊരു നടപടി ഇതേവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ളത് എല്ലാം അവിടെയുള്ള ആ വട്ടത്തിലുള്ള ആളുകൾ തികച്ചും അവിടെ നിന്ന് മാറിപ്പോയി.
അയ്യങ്കുന്ന്
എന്നു ഈ ആനയുടെ ശല്യം കാരണം, ആ ആനപ്പേടി കാരണം അങ്ങനെയുള്ളത്.
ആനപ്പേടി കാരണം ഈ മേഖലയിൽ ആദ്യമായിട്ടാണ് ആദ്യം വരുന്നത്.
ഈ മേഖലയിൽ ഇവിടെ ആദ്യം വരുന്ന ഇവരുടെ സ്ഥലങ്ങളും കാര്യങ്ങളെല്ലാം ഇവിടെ ഇതുപോലെ നശിപ്പിച്ച് ആദ്യമാണ് ആദ്യമാണ്. ഈ പുഴയ്ക്ക് ഇക്കരെ ആന കയറിയത് വാസ്തവമാണെങ്കിൽ ഇഷ്ടംപോലെ ഇവിടുന്ന് അങ്ങോട്ട് തിന്ന് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് ഈ ആനയ്ക്ക്. അങ്ങനെയുള്ള ഇവിടുത്തെ സ്ഥിതി അങ്ങനെയാണ്. എന്നാൽ നേരെ മറിച്ച് അക്കരെ ആ അയ്യങ്കുന്ന് പഞ്ചായത്താണ്. അയ്യ അയ്യങ്കുന്ന് പഞ്ചായത്തിന് മേലെ ഭാഗങ്ങളിൽ കുറേ തെങ്ങുണ്ടെങ്കിലും പണ്ടൊക്കെ കണ്ടമാനം നശിപ്പിച്ചപ്പോൾ അവിടെ നശിപ്പിക്കാനായിട്ട് വാഴ കാര്യങ്ങളൊന്നുമില്ല. ഏഹ് അപ്പോൾ ഇവിടെ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സൗകര്യമായി ആനയ്ക്ക് നശിപ്പിക്കാനായിട്ട്. ഇതിപ്പം കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് തകർത്താ ഇതെല്ലാം, ഒറ്റ ദിവസം കൊണ്ട്.
ഒറ്റ
ആ ഇനി ഇത് തുടർച്ചയായിട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവുകയും ചെയ്യും ഇവിടുത്തെ ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകും.
ഈ ചക്കയുടെ മണം പിടിച്ചു വരുമെന്നാണ് പറയുന്നത്.
ഓക്കെ,
ആ ചക്ക ഇവിടെ ഇഷ്ടം പോലെ ഇതാ മാങ്ങയൊക്കെ അതിൻ്റെ ചോട്ടിൽ നിന്ന് പെറുക്കി തിന്നിട്ടുണ്ട്, പെറുക്കി തിന്നിട്ടുണ്ട്.
ചേട്ടൻ്റെ സ്ഥലമാണല്ലോ. ഇപ്പോൾ എന്തൊക്കെ നശിപ്പിച്ചിട്ടുള്ളത് ഇവിടെ?
നശിപ്പിച്ച് വാഴ മാത്രമേ നശിപ്പിച്ചുള്ളൂ.
വാഴ മാത്രമേ ഉള്ളൂ, മിഷ്യൻ പേര്.
ഈ മിഷ്യപ്പരി
ഇവിടെ ആദ്യം ആദ്യം ആദ്യമായിട്ടാണോ ഇവിടെ ആന ആദ്യമായിട്ട് വരുന്നത്?
ആദ്യമായിട്ട് വരുന്നത്.
ഇപ്പം അപ്പുറത്തൊക്കെ മാറിയിരുന്നെങ്കിൽ ഒരുപാട് വാഴത്തോട്ടം ഉണ്ടായിരുന്നല്ലേ?
ആ ഒരു നിങ്ങളെ വന്നതിന് തൊട്ട് മൂന്ന് ദിവസം ഒരു അഞ്ഞൂറ് വാഴയായിരിക്കുന്നത്.
ആ,
അത് കുറച്ച് കായ മൂപ്പത്തെ കായ കയറിയില്ല.
അങ്ങോട്ടും കയറിയിട്ടില്ല. എടപ്പുഴ പള്ളിയിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ ഇപ്പുറയാണ് കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചിട്ടുള്ളത്. എൻ്റെ പിറകിൽ മെയിൻ റോഡാണ്, Edappuzha Valathode main road. Main road കടന്ന് ഈ വെമ്പുഴ പുഴയും കടന്നാണ് കാട്ടാനക്കൂട്ടം ഇവിടെ വന്ന് വ്യാപകമായി കൃഷി നശിപ്പിച്ചിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ഈ മേഖലയിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങി കൃഷി നശിപ്പിക്കുന്നതെന്നാണ് ഇപ്പോൾ നാട്ടുകാർ പറഞ്ഞത്. ഈ ആന ഇറങ്ങുന്നതിനൊരു ശാശ്വത പരിഹാരം അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നുള്ള ഫെൻസിംഗ് വേലികൾ പോലെയുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്നും അദ്ദേഹം നാട്ടുകാരിപ്പോൾ നമ്മോട് പറയുന്നുണ്ട്. എടപ്പുഴയിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET news.